മസ്താനിയുടെ എവിക്ഷനോ?
അത് കറക്റ്റ് ഡിസേർവ്ഡ് ഹൺഡ്രഡ് പെർസെന്റ്.
മസ്താനി ഭയങ്കര ഒരു നെഗറ്റിവിറ്റി അവിടെ സ്പ്രെഡ് ചെയ്യാൻ നോക്കി എന്നുള്ളത്.
ഉറപ്പായിട്ടും ആ കുട്ടിയുടെ ഗെയിം ഭയങ്കര മോശമായിരുന്നു. പിന്നെ ഞാൻ
മസ്താനി നേരിട്ട് അറിയണല്ലേ?
അറിയത്തില്ല, സോഷ്യൽ മീഡിയ വഴി അറിയാം.
അറിയത്തില്ല.
അല്ല, മസ്താനി ആയാലും ഈ- ഈ ആദില ആദില നൂറ
സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. അത് അഫാനിയെ തല്ലണം, ആ, അഫാനി എന്നെ തല്ലണം എന്നൊക്കെ പറയണത് ഏതെങ്കിലും ഒരു പയ്യന്റെ അടുത്ത് പോയി അവനുമായിട്ട് റിലേഷൻഷിപ്പിലായിട്ട് അവൻ എന്നെ റേപ്പ് ചെയ്തെന്ന് പറഞ്ഞ പോലത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഉം, ഉം.
സോ അത് ഞാൻ അത് പറയും. എനിക്ക് കാരണം ഇവിടെ ചില സ്ത്രീകളുടെ ഇടയിൽ നിന്നുണ്ടാവുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ ചില പുരുഷന്മാർ അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അവനെ കൊണ്ട് എന്നെ തല്ലിക്കണം, എന്നിട്ട് ഞാൻ പുറത്തു പോയാലും വേണ്ടില്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്ത, അത് ഏത് തരം ഗെയിം എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവില്ല. ഈവൻ ഇനി ഒരു നമുക്ക് അങ്ങനെ ഒരു തോട്ട് ഉണ്ടെങ്കിൽ പോലും നമ്മൾ മാക്സിമം എരിയേറ്റ് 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 അയാളിന് എന്തെങ്കിലും ചെയ്താ ആ എന്നെ അത് ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് പോവാം. ബട്ട് ഇത് പറയാന്ന് പറയുന്നത് ഒരു അവിടെ സാബുമോൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അയ്യോ നിങ്ങൾ എന്തൊരു പറയണത് എന്ന് പറയുന്നുണ്ട്. സോ അതൊരു വലിയ വിഷയമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറഞ്ഞ വിക്ടിമൈസ്ഡ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ ഒരു സ്ത്രീ വന്ന് ആ സ്ത്രീയെ സ്വന്തമായിട്ട് ഇതാക്കുന്ന ഒരു അവസ്ഥയാണ് എനിക്ക് ഭയങ്കര.
അല്ല, അതിനകത്ത് ഈ ആദില നൂറ ഈ മസ്താനിയുടെ കേസ് സംഭവം പറഞ്ഞപ്പോ മസ്താനി ഈ പറഞ്ഞ പോലെ അതിന് മുമ്പ് ആദില നൂറയുടെ ഇന്റർവ്യൂസ് ഒക്കെ എടുത്തപ്പോ മാതൃകാ ദമ്പതികൾ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച ഒരാളാണ്. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഈ പറഞ്ഞ ബിഗ് ബോസിൽ വെച്ചിട്ട് ഉം അല്ല ഒരു പറ്റി ഇല്ല എന്നുള്ളൊരു സംഭവം സ്റ്റേറ്റ്മെന്റും കൂടി പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ളവരുടെ മീൻസ് ഈ പറയുന്ന ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് അതിനോട് എങ്ങനെയാണ്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അത് നമ്മൾ പൊതുവെ എല്ലാവരും ഡിസ്കസ് ചെയ്തല്ലോ. എനിക്കിപ്പോ ഞാൻ മസ്താനിയെ കൂടുതലായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാൻ ഞാൻ ആളല്ല. കാരണം എനിക്ക് അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതിൽ എനിക്ക് ഫീൽ ചെയ്ത ഒരു വിഷയമാണിത്. അങ്ങനെ ചോദ്യം ചെയ്യാനാണെങ്കിൽ ഒരുപാടുണ്ട്, അത് ഗെയിം റിലേറ്റഡ് ആണ്. എനിക്കതിനോട് അഭിപ്രായമൊന്നുമില്ല. എനിക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം അവിടെ പൊതുവെ ഒരു ടോക്സിക് ചിത്തവിളി ബഹളമൊക്കെ നടക്കുന്നതുകൊണ്ടിട്ട് ഒരു പെണ്ണ് വന്ന് അമ്മാതിരി കാണിച്ചെന്ന് പറഞ്ഞിട്ട് അതൊന്നും എനിക്ക് മാറ്റർ അല്ല. പക്ഷെ അവള് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിനകത്ത് എനിക്ക് ഭയങ്കര വിഷയം.
ഇനിയിപ്പം ഫൈനൽ ഫൈവ് ഒക്കെ എത്താൻ ആരൊക്കെ ആരെ ആയിരിക്കും ജസന ഒന്ന്?
എനിക്ക്
ഉം.
ഷാനവാസ്, അനീഷ്, അനുമോൾ, പിന്നെ അക്ബർ, നൂറ.
അതിലൗട്ടാവും അപ്പൊ.
എനിക്കറിയില്ല നൂറ എന്താണ് എന്റെ ഒരു പ്രഡിക്ഷൻ. ആദിൽ ഔട്ടാവും എന്ന് പറഞ്ഞതല്ല ഞാൻ ഒരിക്കലും.
ഉം.
ആദിലയുടെ വോട്ടിങ്ങും നൂറയുടെ വോട്ടിങ്ങും വെച്ചിട്ട് എനിക്ക് നൂറ കുറച്ച് ഹൈ ഹയസ്റ്റ് ആണ്. അപ്പം അഞ്ച് അഞ്ച് പേരെ ചോദിച്ചില്ലേ, അപ്പൊ എനിക്കിതിനകത്ത് ഗെയിം റിലേറ്റ് ചെയ്തിട്ടും വോട്ടും കൂടെ മിക്സ് ചെയ്ത് കണക്ട് ചെയ്യുമ്പോൾ എനിക്കിത് ഫീൽ ചെയ്യും.
അത് യെസ്.
സോ അതെന്റെ ജെന്യൂൻ ഒപ്പീനിയൻ. അവർ രണ്ടുപേരും നിൽക്കണമെന്ന് ഫൈനൽ ഫൈവില് വരണമെന്ന് എന്റെ ആഗ്രഹം.
അതെ, ഇപ്പൊ ആദില ആദില കുറച്ചും കൂടി ടോക്സിക് ആണ്, നൂറ കുറച്ചും കൂടി ഇമോഷണൽ ആണ്, അങ്ങനെ ഒരു സൈഡ് ഡിസ്കഷൻ ഈ സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ട്.
ആ
ഇത് ആ ഇപ്പൊ ര- അവരുടെ ഏറ്റവും വലിയ അടുത്തൊരു സുഹൃത്തായിട്ടാണല്ലോ ഇപ്പൊ ഈ എപ്പിസോഡിൽ മീൻസ് ബിഗ് ബോസിൽ പോയത്. സോ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എന്താണ്?
അവർ രണ്ടുപേരും ടോക്സിക് അല്ല, അവർ രണ്ടുപേരും സാധാരണ മനുഷ്യരാ. അവരുടെ emotions twenty four to seven ഒരു മനുഷ്യൻ ജീവിക്കുന്ന നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെയൊക്കെ ലൈഫിൽ എന്തൊക്കെ സംഭവിക്കണേ, ചോദ്യങ്ങൾ ചോദിക്കണം. നിങ്ങളെ ഉൾപ്പെടെ ലൈഫിനകത്ത് ഒരു ദിവസം കടന്നു പോകുന്നത് ഏതെല്ലാം സാഹചര്യത്തിലൂടെ ആയിരിക്കും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് മനുഷ്യർക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റുന്നത് എന്നുള്ളത്. അവര് സാധാരണ മനുഷ്യരാണ്. അവർക്ക് അവർക്കുണ്ടാകുന്ന മിക്സഡ് ഇമോഷൻസ് അവർ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സച്ച് എ ഗുഡ് സോൾ രണ്ട് കുട്ടികളും, അവരുടെ ആ ഒരു കോർഡിനേഷനും അവരുടെ ഒരു സ്നേഹവും അവരുടെ ഒരു ഇഷ്ടവും അവരുടെ ഒരു കണക്ഷൻ എന്നൊക്കെ പറയുന്നത് അത് മനുഷ്യർ കണ്ടും പഠിക്കേണ്ടതാണ്. അവരെ പാർട്ട്നേഴ്സ് എന്നുള്ളതിൽ അപ്പുറത്തേക്ക് ഹ്യൂമൻ ആയിട്ട് കണ്ടു നോക്കി എന്ത് രസമാണ്. നല്ല രണ്ട് കൊച്ചു കുട്ടികൾ. അപ്പൊ അവരൊന്ന് സപ്പോർട്ട് ചെയ്യാന്നുള്ളത് മാത്രമാണ്. നമ്മൾ അതിനപ്പുറത്തേക്ക് നമ്മൾ എന്തിനാണ് ഈ ഇമാതിരി പി ആർ ആയിക്കോട്ടെ ഗെയിമിനെ റിലേറ്റ് ചെയ്തൊക്കെ പറഞ്ഞോളൂ. നിങ്ങൾ പി ആറിന്റെ അടുത്ത് പറയാനുള്ള ഒരു കാര്യമാണ്, ഗെയിം റിലേറ്റ് ചെയ്ത് എന്ത് വേണോ ചെയ്തോളൂ, പ്രശ്നമില്ല. പക്ഷെ വ്യക്തിഹത്യ നടത്തി രണ്ട് കുട്ടികൾ ഒറ്റയ്ക്ക് ജീവിക്കാനുള്ളതാണ്. പുറത്ത് വന്ന് അവർ സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കുടുംബം അക്സെപ്റ്റ് ചെയ്തിട്ടില്ല ഈ നിമിഷം വരെ. അത് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ അത് ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അപ്പൊ അത്തരം ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന രണ്ട് കുട്ടികളെ അവർ മരിച്ചാൽ ഈ സമൂഹത്തിലെ ഭൂരിപക്ഷത്തിന് സമാധാനം ഉണ്ടാവും എന്നുള്ളതാണ് എനിക്കുള്ള ചോദ്യം. അവർ മരിച്ചാൽ അവർ അവർക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ. ഈ ജീവിതം മാറ്റി അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോ അവരെന്ത് ചെയ്യണം? സി, അതാണ് അവരവിടെ അന്ന് ചോദിച്ചത്. അപ്പൊ ഞങ്ങൾ എന്നാ കൊന്നുകളാന്ന് പറഞ്ഞില്ല. സി, അവരുടെ ഉള്ളിലുള്ള തോട്ടാണ്. അപ്പൊ നമ്മൾ മനുഷ്യരെല്ലാവരും മനസ്സിലാക്കാൻ ഗെയിം ഷോ, ഈ ഗെയിം ഷോ ഇപ്പൊ വരും, ദാ പോയി ദേ വന്നു എന്ന് പറയുന്ന പോലെയാണ്.
അനുമോള് കപ്പടിക്കോ?
അനുമോള് കപ്പടിക്കുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. എനിക്ക് നൂറ് കപ്പടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആദിലയോ നൂറോ കപ്പടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എപ്പോഴും ഒരു എൻഡ് എന്ന് പറയുന്നത് പി ആർ വർക്കും ഗെയിമും.